പ്രിയ സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഇവിടെ പലരും അതിന്റെ ആശയം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അതിന്റെ അട്ടിപ്പേര് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിൽ കള്ളത്തരീക്കത്തുകാരനായ കുരുവട്ടൂരി തരീക്കത്തുകാർ അവരതാണ് സത്യം, മറ്റുള്ള സംഘടനകളോടൊക്കെ തെറ്റാണ്, അവർക്കാണ് ഷേഖിന്റെ മദതുള്ളത്, അവരെ മഷായിഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ഹാഫിള് അയാളെ മദതിലാണ് അവരുള്ളത്, അയാളെ തെർബിയത്തിന് പറ്റിയ ആളാണ്, മുറബിയ ഷേഖാണെന്നൊക്കെ പറഞ്ഞിട്ട് തെർബിയത്ത് മുറബിയ ഷേഖിന്റെ ഒരടയാളവുമില്ലാത്ത എന്ന് പറഞ്ഞാൽ തെർബിയത്ത് കാരണമായിട്ട് ആ ശിഷ്യന്മാരിൽ നിന്ന് ഒരു ഹറാമോ ഒരു കറാത്തോ പോലും സംഭവിക്കുകയില്ല. എന്നാൽ ഇത്തരം വ്യക്തികൾ ഇവിടെ വന്ന് കണ്ട് എല്ലാ സംഘടനയിലും സുന്നി സംഘടനകളെ, 4 സുന്നി സംഘടനകളുണ്ടല്ലോ, സമസ്ത, സംസ്ഥാന, AP വിഭാഗം, ദക്ഷിണ, ഇതൊക്കെ പേവാണ്, തെറ്റാണ്. അവർക്കൊന്നും ഒരു മുറബിയായ ശേഖല്ല, തെർബിയത്തിന് പറ്റിയ ആരുമില്ല. ഇവർക്ക് തെർബിയത്തിന് പറ്റിയത് ഇബ്ലീസ് വേദം എഴുതി കൊടുക്കുന്ന ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞ് വസ്വാസം ഉണ്ടാക്കാൻ. അത് മാത്രമല്ല, ഇവർക്കുള്ള ദേഷ്യം മുഴുവനും പോയി അവർ മുമ്പായിരുന്ന AP വിഭാഗത്തിനോട് ദേഷ്യം വെച്ചിട്ട് എല്ലാ സ്റ്റേജുകളും നബിദിന പരിപാടിയാവട്ടെ അല്ലാത്തതാവട്ടെ അവർ ചെയ്തു കൂട്ടിയ എല്ലാ തോന്നിയാസങ്ങൾക്കും ഇവർ മറുപടി പറയണമെന്ന്. ഇപ്പോൾ ഷെഹ്റ മുബാറക്കിന്റെ കാര്യം പറഞ്ഞ് അതിന് ഈ അത് ഒറിജിനലാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ജീവിതം 17 കൊല്ലം എത്രയോ കൊല്ലങ്ങളോളം അവരെന്താണ് മെനക്കെട്ടെന്നാണ് പറയണത്. എന്നിട്ടിപ്പോൾ അത് ജനങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ട ആ ഒറിജിനൽ തന്നെയാണ്. ഇപ്പം അതിനെ വിമർശിക്കുക. ഇത്രയുള്ള ഈറ്റങ്ങൾക്കൊക്കെ ബുദ്ധി. ഓന്ത് പിന്നെയും ഓന്തിന്റെ മറതി, ഓന്തിനെ പോലെ നിറം മാറുന്നൊരു വിഭാഗം. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാലും അവരെ മശായഖന്മാരെ പുകഴ്ത്താൻ വേണ്ടി ഇതുവരെ പഠിച്ച ഉസ്താദന്മാരെ കുറ്റം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താണ് ആകെ ഇവർക്ക് 2 കൊല്ലം ഈ 20-ന്റെ ശേഷം 2020-ന്റെ ശേഷമുള്ളതേ ഇവർ ജഹാലത്തിന്റെ കാലത്തല്ലാത്തുള്ളൂ. അതിന്റെ മുമ്പുള്ളൊക്കെ ജഹാലത്തിന്റെ കാലത്താണ്. അപ്പോൾ ഇവർ നടത്തിയ സംവാദങ്ങൾ, ഇവർ നടത്തിയ വാദപ്രതിവാദങ്ങൾ, ഇവർ നടത്തിയ എല്ലാം ഒക്കെ ജഹാലിയ കാലത്തായിരുന്നു. ഇനി ഇവർക്ക് ജീവിക്കാനുള്ള സമയം ഈ ശേഖന്മാർ നേരെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഇവർ വിചാരിച്ചു. ആ പൂതിയുടെ മനസ്സ് വെച്ചാൽ ഇവിടെ ഇബാദത്തിലായി മുഴുകി ജീവിച്ച നബിമാർ പോലും പ്രാർത്ഥിച്ചെന്താണ് തവഫനി മുസ്ലിമ വൽഹിഖിന ബിസാലിഹി എന്നാണ് പറഞ്ഞത്. കാരണം എന്താണ്, ബല്ലാമ് പറയുന്ന ഏറ്റവും വലിയ ഈ വലിയനെ അള്ള താഴ്ത്തിയിട്ടുണ്ട്. 12,000 ക്ലർക്കന്മാരുണ്ടായിരുന്നു ലോഹുൽ മഹ്ഫൂദിലുള്ളത് എഴുതി വെക്കാൻ വേണ്ടി. മൂസാ നബിക്കെതിരെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രലോഭനങ്ങളെ കൊണ്ട് പൈസയും മറ്റും വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിച്ചു. അത് കാരണമായിട്ട് അവന്റെ നാവ് നീണ്ടു മസലോ കമസലിൽ കൽബിന്ന് നായനെ പോലെ ആയിരുന്ന. അപ്പോൾ ഈ ചങ്ങായി ഇവിടെ എന്താണ് ഉസ്താദുമാർക്കും മശാഖന്മാർക്കും എതിരെ തിരിഞ്ഞിരിക്കുന്നത്? ഏറ്റവും വൃത്തികെട്ട ഏറ്റവും മോശപ്പെട്ട വാദമാണ് ഇപ്പം കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ സുന്നത്ത് ജമാഅത്താണിന്റെ പേരിൽ വെച്ച് കിട്ടുക, ഡാൻസ് കളിക്കുക, ദഫ് ഈ കൈകൊട്ടിപ്പാടാ, ശേഖിന്റെ മുമ്പിൽ ആണും പെണ്ണും വ്യത്യാസമല്ല, എല്ലാവർക്കും ചെല്ലാ ചുംബി.